കൊല്ലം Punalur ഉള്ള ശ്രീ Rajan Mathew ചെറുനാരകം കൃഷിയിലൂടെ വിജയം വരിച്ച കർഷകനാണ്. നമുക്ക് ഇദ്ദേഹത്തിന്റെ കാർഷികാനുഭവങ്ങൾ ശ്രദ്ധിക്കാം. ഷിബു ജോർജാണ് ശ്രീ രാജൻ മാത്യുവിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്.
രാജൻജി, പരിപാടിയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
താങ്കൾ നാരക കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
അതെ,
നമ്മുടെ ഈ ഭാഗത്തൊക്കെ അധികം കർഷകർ കേട്ടിട്ടില്ല. പക്ഷെ താങ്കൾ എങ്ങനെ ഈ കൃഷിയിലോട്ട് വന്ന്, ഈ ആശയം എങ്ങനെയാണ് മനസ്സിൽ വന്നത്?
ഞാൻ ചെയ്യുന്നത് ചെറുനാരകമാണ്. നമ്മുടെയൊക്കെ പണ്ടെല്ലാ വീട് മുറ്റത്തും മിക്കവാറുമുള്ള ആൾക്കാർ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഉന്മൂലനം പോയി. ഏതൊരു നല്ല കാര്യത്തിനും മുമ്പിൽ നിൽക്കുന്ന ഒരു സാധനമാണ് നാരങ്ങ. അന്നേരം നമ്മളിതിനെപ്പറ്റി ചിന്തിച്ച് കോവിഡ് സമയത്ത് എനിക്ക് അത്യാവശ്യം രണ്ട് കൊച്ചുങ്ങളുണ്ട്. അന്നൊരു ചൊല്ലുണ്ടായിരുന്നു, ഈ കോവിഡിന് നാരങ്ങയും ഇഞ്ചിയും മഞ്ഞളും ജീരകവും ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ കോവിഡ് മാറുമെന്ന്. ഞാൻ നാട്ടിലായിരുന്നു. പൈതങ്ങൾക്ക് അന്നേരം ഇതിൻ്റെ നാരങ്ങയ്ക്ക് വേണ്ടി ആവശ്യാനുസരണം നമ്മൾ Punalur പോന്നു. Punalur പോയി തമിഴ് സഹോദരിമാരുടെ കയ്യിൽ നമ്മൾ വാങ്ങിച്ചോണ്ടിരിക്കുന്നത്. അവിടെ തമിഴരാണ് കൂടുതലായിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ചോദിക്കുന്നത്. നമ്മളന്നേരം ഇരുന്നൂറ്റമ്പത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ തരില്ല. ലാസ്റ്റ് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന് വാങ്ങുന്നു. അതൊരു രണ്ട് മൂന്നെണ്ണം കംപ്ലൈൻറ്റ് വന്നതുണ്ട്, നീറിയതുണ്ട് സൈഡ്. അവർ കറക്റ്റായിട്ടത് തിരിച്ചു വെച്ചിരുന്നതാണ്. അത് ഞാൻ മാറ്റിത്തരാൻ പറഞ്ഞിട്ട് പോലും ഇവർ മാറ്റിത്തരുന്നില്ല. അന്നേരം നമ്മൾ ആ ഒരു മാനസികമായ ഒരു വിഷമം. എന്നിട്ട് നാരങ്ങ മേടിക്കാൻ ഇനി നിങ്ങളെ നാരങ്ങ മേടിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചും പോന്നു. പോന്നിട്ട് അന്നേരം നമ്മൾ സാധാരണ ഈ ഞാൻ ഏതാണ്ട് ഒമാനിൽ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തോളം ഒമാനിലുണ്ടായിരുന്നു.
പക്ഷേ പ്രവാസി
പ്രവാസ ജീവിതമായിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ കൃഷിയുള്ള സ്ഥലമാണ് ഈ ഒമാൻ. മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് എല്ലാ കൃഷിയുമുണ്ട്. ഞാൻ സ്വാതന്ത്ര്യമായിട്ട് നമ്മൾ ചെന്നതിന് ശേഷം ഉണ്ടായ പിള്ളേർ കുഞ്ഞുങ്ങളുണ്ട്, അവരെന്നെ വിളിക്കും. തോട്ടത്തിലൊക്കെ അവർക്ക് തോട്ടങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോകാമെന്ന് പറയും. അങ്ങനെ രാവിലെ ഒന്നൊന്ന് അതിലിതിലേ ഒന്ന് കറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്വാതന്ത്ര്യം.
അവിടാണോ കൃഷിയിലോട്ട് അടുക്കാൻ തുടങ്ങിയത്?
ആ അല്ല അല്ല കാണാൻ പോവും കാണാൻ പോവും.
ഒമാനി വെച്ച് കാണാൻ പോകും.
അതിനു മുമ്പേ നമുക്ക് കുടുംബപരമായിട്ട് കൃഷിയൊക്കെ ഉണ്ട്, വയലുമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് എല്ലാ തോട്ടത്തിലും ഏത് തോട്ടത്തിൽ കയറിയാലും ഉള്ള ഒരു സാധനമാണ് ചെറുനാരകം. പക്ഷേ അവിടുത്തെ മണ്ണ് നമുക്കറിയാം, ഉപ്പും ഓയിലും മണ്ണും ചേരുന്നതാണ് അവിടുത്തെ മണ്ണ്. അന്നേരം നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇത് പിടിക്കത്തില്ല എന്നുള്ളൊരു ചിന്ത വന്നു. പിന്നെ വെയിൽ, സൂര്യപ്രകാശം കൂടുതൽ വേണമെന്നുള്ളൊരു ചിന്ത, ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ ഗൾഫ് സുഹൃത്തുക്കളുണ്ട് പലരോടും. അന്ന് വണ്ടിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നോക്കുന്നില്ല.
കോവിഡ് സമയത്ത്
കോവിഡ് സമയത്ത് എല്ലാ വണ്ടികളും വിടുന്നില്ല. ഒരു സ്പെഷ്യൽ പെർമിഷനൊക്കെ നമുക്ക് കിട്ടി. അങ്ങനെ നമ്മുടെ ഒരു തമിഴ് സഹോദരനെ ഒന്ന് സഹായിച്ചതിൻ്റെ പേരിൽ ഒരു ലോഹ്യം വെച്ച് അയാൾ കുറച്ച് നാരത്തൈ കൊണ്ട് തന്ന്
അപ്പോൾ ആ സമയത്ത് ഈ ഒരു നാരങ്ങ നാരങ്ങ മേടിച്ചപ്പം നമ്മൾ ഡിസൈഡ് ചെയ്ത് നമുക്കൊരു നാരങ്ങ കൃഷി തുടങ്ങണമെന്ന്, ചെയ്യണമെന്ന്.
ആ ചെയ്യണമെന്ന് ഒരു കുറച്ച് ഒരു പത്ത് മൂടെങ്കിലും വെക്കണമെന്ന് തോന്നി. അങ്ങനെ തൃശ്ശൂർ നമ്മുടെ ഒരു ചേട്ടനുണ്ട്, ഞാൻ ഗൾഫിലുള്ള ഒരു സുഹൃത്താണ്. പുള്ളിക്കാരൻ ടൊയോട്ട കമ്പനിയിലെ വർക്കറാണ്, ഷൺമുഖേട്ടൻ എന്ന് പറയും. പുള്ളിക്കാരനുമായിട്ടും ബന്ധപ്പെട്ടും പറഞ്ഞ് ഞാൻ സംഘടിപ്പിച്ച് തരാം, ഇവിടെ ഭയങ്കര പ്രശ്നമാകുമ്പോൾ പോലീസുകാർ വിടത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, എങ്കിലും നമ്മുടെ വണ്ടിയിൽ വെച്ച് വീട്ടിൽ കൊണ്ട് വെച്ച് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വെച്ചു.
തുടക്കം എങ്ങനെയായിരുന്നു?
ഒരു മുപ്പത് നാല് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മേടിച്ച് വെച്ചു.
മുപ്പത് നാരകം.
ഇവരുടെ രണ്ടിൻ്റെയും കൂടെ തമിഴിൻ്റെയും ഇവരുടെയും കൂടെ കൊണ്ടുവന്ന് മിക്സ് ചെയ്താണ് നമ്മുടെ വീട്ടിൽ വിൽക്കുന്നത്. നമുക്കത് വണ്ടി ഓടാൻ വളരെ റെസ്ട്രിക്ഷൻ ഉള്ള സമയമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പോലീസുകാരൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്നൊരു മുന്നൂറ് മീറ്റർ ദൂരെയാണ് നട്ടത്. അവിടെ റബ്ബറായിരുന്നു. റബ്ബർ വെട്ടിയിട്ട് വാഴ വെച്ചു. ഇതൊന്നും നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് വാഴ അന്ന് കൊലയൊന്നും ആർക്കും വേണ്ടല്ലോ കോവിഡ് സമയത്ത്. പിന്നെ നാരകം നട്ട് ഏതായാലും ഒരു തുടങ്ങി.
ഒരു മുപ്പത് നാരകത്തിൽ തുടക്കം.
അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെ പോയാലും ഈ നാരകം കളക്ട് ചെയ്യുന്നൊരു ഹോബിയായിട്ട് അങ്ങ് മാറി. എൻ്റെ അയ്യത്ത് കൊണ്ട് വയ്ക്കും. അങ്ങനെ ഇത് നൂറ് മൂടോളമായി. അങ്ങനെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. കമ്പിൻ്റെ താഴെ പിടിക്കുന്നത്, മേളിൽ പിടിക്കുന്നത്, കമ്പിൻ്റെ അറ്റത്ത് പിടിക്കുന്നത്, ഇങ്ങനെ ഒരു മൂന്ന്
അപ്പോൾ ഇത് നട്ടപ്പോൾ നല്ലപോലെ ചെടി നല്ലപോലെ വളർന്നു വന്ന് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
ഒരു ആറ് മാസം അല്ല ഞാൻ നമുക്ക് ലെയറിങ് ചെയ്ത് എന്തുവാ, അന്ന് ബഡ് ചെയ്ത് എന്തുവാ ഒരു പിടുത്തമില്ല. നാരകത്തെ പറ്റി ഒരു പിടുത്തവുമില്ല. നാരങ്ങ പിടിക്കുന്ന മരം നാരകം, ഇത് രണ്ടേ നമുക്ക് പോളിസി അറിയാവൂ. പിന്നീട് മനസ്സിലായി ഇത് നല്ലത് ഉണ്ട്. ഇപ്പോഴും കായ്ക്കാതെ നിൽക്കുന്ന ഒരു രണ്ട് മൂന്ന് സൈസുണ്ട്. എങ്കിലും നമ്മൾ അഞ്ച് മാസം ആറ് മാസമായപ്പോൾ കൊണ്ട് ഒരു ദിവസം നമ്മളിങ്ങനെ തോട്ടത്തിൽ പോയപ്പം ഒന്നേകാൽ വർഷത്തോളം ഞാൻ ഇവിടെ നിന്ന്, ഏതാ കോവിഡ് സമയത്ത് ആ ഒരുമാതിരി വെളുത്തില്ല മുല്ലപ്പൂ നിൽക്കുന്നു. ദൂരെ നിന്ന് ഞാൻ വിചാരിച്ച ചെടി ഉണങ്ങിയതാണോ, ആ ഒരു മൂട് നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നത്. ചെന്ന് നോക്കി, ഓ ഇതിപ്പോൾ ഇത് പോയതാണെന്ന് പറഞ്ഞ് ഓടി ചെന്ന് നോക്കിയപ്പോഴാണ് എല്ലാം പൂ വന്ന് നിൽക്കുക. അപ്പോഴേയുള്ള സന്തോഷം നമുക്ക് ആശി അത് പറഞ്ഞാൽ കിട്ടത്തില്ല. അതുപോലൊരു സന്തോഷമാണ്. ഒരു ആറ് മാസം ആയില്ല, നല്ല അല്പം ഒരു മൂന്നടി പൊക്കമുള്ള ലെയർ ചെയ്ത തൈ ആയിരിക്കണം തന്നതെന്ന് തോന്നുന്നു. ഏതായാലും അതിൽ തുടങ്ങിയ സന്തോഷം ഇപ്പോഴും അതിഭയങ്കര സന്തോഷത്തിലാണ്.
അപ്പോൾ ഈ ഒരു മുപ്പത് മൂട് നമുക്കറിയാവുന്നത് കിട്ടിയതൊക്കെ അങ്ങ് നട്ട്.
നട്ട്.
അത് കഴിഞ്ഞിട്ട് ഇപ്പം പറഞ്ഞില്ലേ ഒരു നൂറ് മൂടുണ്ട് ഇപ്പോൾ അല്ലേ?
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നല്ല ഇനമൊക്കെ നോക്കിയാണോ പിന്നെ ചെയ്തത്?
അന്നും കളക്ട് ചെയ്യുന്ന ഇതേ സ്റ്റൈലിലാണ്. അന്നും നമ്മുടെ വണ്ടി ഓടുന്നില്ല.
ഉം ഉം. ഉം ഉം.
പോലീസ് പേപ്പർ കൊണ്ട് ഞാൻ അതുപോലെ ഒരു ദിവസം വന്നപ്പം തന്നെ നമ്മുടെ അടൂരിനപ്പുറം വണ്ടി തടഞ്ഞു പോലീസ്.
ഉം ഉം.
എന്ന് ഞാൻ പറഞ്ഞത്, സാറേ എന്നതുപോലെ നാരകത്തൈയാണ്, ഇതുപോലെ ഇരുന്നാൽ വാടിപ്പോവും. അന്ന് പത്ത് മണി വരെ വണ്ടി ഓടാൻ നോക്കും. പിന്നെ അവർ ഒരു നമുക്കൊരു ദയവ് തന്ന് Punalur വരെ അന്ന് ഓടിയപ്പോരെ എന്ന് വെച്ചാൽ കൊണ്ട് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് നമ്മൾ വളരെ ബുദ്ധിമുട്ടിയാണ് അന്ന് വണ്ടി ഓടി നാരകത്തൈ വീട്ടിലെത്തിക്കുന്നതും നടുന്നതും.
ഉം ഉം. അപ്പോൾ ഇത് നടുമ്പം താങ്കൾക്കൊരു പരിശീലനമൊന്നും ഇല്ലായിരുന്നു.
ഇല്ല,
അപ്പോൾ അതിൻ്റെ ഒരു എത്ര ദൂരത്ത് നടണം അതൊക്കെ അങ്ങ് സ്വന്തം തീരുമാനിച്ചങ്ങ് ചെയ്തതാണോ?
അതിലൊരു അബദ്ധം പറ്റി. ഞങ്ങളുടെയൊക്കെ അവിടെ കൂടുതലായിട്ട് റബ്ബറാണുള്ളത്. നമ്മളിലെ ഒമാനിലെ കണ്ടേക്കുന്ന തൈ എന്ന് പറഞ്ഞാൽ ഒരു ഒരു മൂട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഈത്തപ്പനൊക്കെ ഇടയ്ക്ക് ഇച്ചിരി ദൂരെയായിരിക്കും അടുത്ത മൂട് നിൽക്കുന്നത്. പക്ഷേ അതിൽ അധികം വളർച്ചയില്ലാത്ത സൈസാണ്. ഇതതേ ഒരു റബ്ബറിൻ്റെ സ്റ്റൈലിൽ നമ്മളൊരു എട്ടടി ഏഴടി ദൂരത്തിലൊക്കെ വെച്ചു. അത് പിന്നെ അബദ്ധമായിട്ട് തോന്നി. അബദ്ധമായിട്ട് തോന്നി ഇതൊരു പന്ത്രണ്ടടി പുറത്ത് വേണം. ഇത് പടർന്നു വരുന്ന സാധനമാണ്. ചിലത് നേരെ മേപ്പോട്ട് പോകുന്നതുണ്ട്. ഇത് പടർന്നു വരുന്നതായതുകൊണ്ട് നമുക്ക് ഒരു പന്ത്രണ്ടടി അകലത്തിൽ ഇത് എന്ന് പറഞ്ഞാൽ നല്ല നാരങ്ങ, വലിയ നാരങ്ങയാണ്. ചെറുനാരങ്ങ ഇപ്പം നമ്മൾ കടകളിൽ ചെന്നാൽ മൂന്ന് സ്റ്റൈലിലാണ് അവർ തരുന്നത്. ഏറ്റവും വലിപ്പമുള്ള ചെറുനാരങ്ങയ്ക്ക് ഞാൻ ഒരു വില ഇപ്പം പറയുവാണ് നൂറ് രൂപയെങ്കിൽ അതിൻ്റെ മീഡിയം എൺപത് രൂപ, അതിൻ്റെ താഴെ അറുപത് രൂപയ്ക്ക് കിട്ടും. അത് ഈ അളിഞ്ഞതും ഏറ്റവും കരടായിട്ടുള്ളതും. പക്ഷേ ഈ തമിഴർ കൊണ്ടുവരുന്നത് സാധാരണ കാർബൈഡ് വെച്ച് പഴുപ്പിക്കും, പച്ച പറിച്ചിട്ട് കാർബൈഡ് വെച്ച് പഴുപ്പിക്കും. അത് നമുക്ക് ഹാനികരമാണെന്നുള്ള കാര്യം പക്കയാണ്, നമ്മൾ പോലും കാണത്തില്ല.
അപ്പോൾ ഈ ഒരു നൂറ് മൂടിപ്പം നട്ടതെല്ലാം ഫലം വരുന്നുണ്ടോ, കായ്ക്കുന്നുണ്ടോ?
നൂറിലൊരു ഒരു തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജും കായ്ച്ചു തുടങ്ങി.
ഉം. അപ്പോൾ ഒരു പ്രാവശ്യം ഇതെല്ലാം നല്ലപോലെ വളർന്ന് കായ്ക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നല്ല ഫലം വേണമെങ്കിൽ അല്ലെങ്കിൽ വിളവ് നല്ല വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും വളമൊക്കെ കൊടുക്കണോ, അതിനെ പരിപാലനമൊക്കെ ചെയ്യണ്ടേ?
ഞാനിപ്പം വളം ചെയ്യുന്നെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നാരകമായതുകൊണ്ട് രാസവളങ്ങൾ പ്രയോഗിക്കാറേയില്ല. ആ പുരയിടത്തിലേക്ക് കയറ്റത്തില്ല. തെങ്ങിന് പോലും ഇടുന്നത് നമ്മുടെ നാച്ചുറലായിട്ട് ഇടാൻ ചാണപ്പൊടി, എല്ലുപൊടി, പിന്നെ പച്ചില വളങ്ങൾ, ഇതാണ് ഉപയോഗിക്കുന്നത്. എൻ ബി ഒ പിയുടെ സർട്ടിഫിക്കറ്റും എനിക്കിപ്പം കഴിഞ്ഞ സീസണിൽ കിട്ടിയിട്ടുണ്ട്. അവർ മണ്ണ് വന്ന് പരിശോധിച്ച് എല്ലാം നോക്കിയതിന് ശേഷമാണ് എൻ ബി ഒ പിയുടെ സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. രാസവളം ഇടാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഈ കുഞ്ഞ് തൈ വെച്ചിട്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നമ്മൾ ട്രിപ്പ് ഇറിഗേഷൻ ഒന്നും നടത്തില്ല. അത് കഴിഞ്ഞപ്പം ഈ കൃഷിഭവൻകാർ ദിവസവും വരും. അവർക്ക് ഭയങ്കര സന്തോഷം ഇവിടെ വരുന്നതിനും അവർക്ക് നല്ല സപ്പോർട്ടാണ്. കൃഷി ഞങ്ങളുടെ വിളക്കുടി കൃഷിഭവൻ ആ അവരിത് അറിയുന്നില്ല, യഥാർത്ഥത്തിൽ ഇത് അറിയുന്നില്ല.
അപ്പോൾ ഇത്രയധികം നാരകം നട്ട ഒരു കർഷകനായതുകൊണ്ട്
അവരറിയുന്നത് നട്ടൊക്കെ കഴിഞ്ഞ് നമ്മളിത് രഹസ്യമാക്കി വെച്ചിരുന്നൊരു സംഭവമാണ്. ഒരു യൂട്യൂബുകാരൻ വന്ന് പുള്ളിക്കാരൻ ഇത് യൂട്യൂബിലിടുന്നു, നല്ലൊരു മീഡിയ കിട്ടി, മാതൃഭൂമി, മനോരമ എല്ലാം വന്നു.
അപ്പം അങ്ങനെ ഒരു പ്രചരണം കിട്ടി.
അങ്ങനെ കിട്ടിയതിൻ്റെ പേരിൽ അന്നേരം ഇത് കണ്ടിട്ട് നമ്മുടെ കൃഷിഭവൻകാർ വരികയും ഇതിനെപ്പറ്റി നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്നുള്ളൊരു സപ്പോർട്ട്. നമ്മളൊരു ഒരു മഞ്ഞ അടിച്ചാൽ തന്നെ അവർ പറയും രാസവളം ഇടുന്നില്ലല്ലോ, ഇല്ല. അന്നാ നമുക്ക് അല്പം കുമ്മായത്തിന് പകരമുള്ള ഡോളോമൈറ്റ് ഇട്ടാൽ മതി എന്ന് പറയും.
ഡോളോമൈറ്റ്.
അന്നേരം അങ്ങനെയുള്ളവർ അവർക്കന്നേരം അവർക്ക് തന്നെ മനസ്സിലായി അഞ്ച് വർഷം കൊണ്ട് നാല് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോകാനുള്ള നല്ല ചാൻസ് ഉണ്ടായിരുന്നു. രാസവളം ഇട്ടായിരുന്നു ഇത് ഉണങ്ങിപ്പോയനെ. നല്ല വെയിലടിക്കുന്ന സ്ഥലത്താണ് ഞാൻ ഇത് നട്ടേക്കുന്നത്.
ഓക്കെ.
ആ
അപ്പോൾ ടോട്ടൽ ജൈവവളമാണ് നമ്മൾ ചെയ്യുന്നത്, ചാണകം.
ജൈവവളമാണ്. ആ ചാണകം, പിന്നെ കോഴിവളം നല്ലപോലെ തണുപ്പിച്ചതിന് ശേഷം കക്കയൊക്കെ ഇട്ട് തണുപ്പിച്ചതിന് ശേഷം അത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഇതിൻ്റെ കീഴിലൊന്നും നമുക്ക് കിളയ്ക്കാനോ വെട്ടാനോ പൊക്കാത്തൊരു സിറ്റുവേഷനിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മൾ മഴ പെയ്യുമ്പം ചെടിയുടെ മുകളിലേക്ക് ഇത് വാരി ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. അന്നേരം ആ അന്നേരം അലിഞ്ഞ് മഴവെള്ളത്തോടുകൂടി അലിഞ്ഞ് താഴെ വീഴും.
അങ്ങനെ ഇട്ട് കൊടുക്കും.
അവ എവിടെ വീഴുന്നോ അവിടം വരെ ഇതിൻ്റെ വേര് കാണും. ഇതിന് പേര് താപ്പോട്ട് അധികമായിട്ട് പോകുന്നില്ല. പക്കിനാണ് കണ്ടിടത്തോളം നമ്മളിതിനെ പഠിച്ചിടത്തോളം കാണുന്നത്. ഇപ്പം നല്ല കാവലം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് നാരങ്ങ കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ഒരു നൂറ് മൂടിന് നമുക്ക് എത്ര നാരങ്ങ ഒരു ശരാശരി കിട്ടുമായിരിക്കും?
ശരാശരി എനിക്ക് തോന്നുന്നു ഒരു അമ്പത് കിലോ വെച്ച് നമുക്ക് കണക്ക് കൂട്ടാം ഒരു വർഷം.
അമ്പത് കിലോ വെച്ച് ഒരു വർഷം.
അമ്പത് കിലോ അല്ല, എൻ്റെ എൻ്റെ കൂടെയുള്ളവരെല്ലാം സർക്കാർ ജോലിക്കാരൊക്കെ തിരുവനന്തപുരത്ത് ഒരുപാടുണ്ട്. അവരൊക്കെ വന്നാൽ അവർ ആസ്വദിക്കുന്നൊരു സ്ഥലമാണ് അവിടെ എന്ന് പറഞ്ഞാൽ നാരങ്ങയുണ്ട്, ആവശ്യത്തിനുള്ള കാന്താരി പച്ചമുളകുണ്ട്, പിന്നെ കറിവേപ്പില ഇഷ്ടം പോലുണ്ട്. ഇവർ പറിച്ചുകൊണ്ട് പോകും. അതൊന്നും നമ്മൾ കണക്കിൽപ്പെടുത്തപ്പെടാതെ തന്നെ ഏതാണ്ട് ഏകദേശം ഒരു അമ്പത് കിലോ
അപ്പോൾ ഇത് നിങ്ങൾ ഇത് ചെയ്തത് ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് ഇത് തുടങ്ങി. അപ്പോൾ ഇതൊരു വാണിജ്യ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു എക്കണോമിക് നമുക്കൊരു ലാഭം കിട്ടണം, അങ്ങനെ ഒരു ഇതിനെ മാറ്റാനുള്ളൊരു പ്ലാനില്ലേ?
ഉണ്ട് സാറേ. ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റുകൾ ഇറക്കണമെന്നുള്ളൊരു വാല്യുബിൾ പ്രൊഡക്റ്റ് ഇറക്കണമെന്നുള്ളൊരു നല്ലൊരു മനസ്സിൽ ഒരു അടിസ്ഥാനമുണ്ട്.
അങ്ങനെ എന്തെങ്കിലും പ്ലാനുണ്ട്?
അതിനെപ്പറ്റി നമ്മൾ ചിന്തിച്ച് ആ ചിന്തിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇപ്പം നമുക്ക് അമ്പത് നൂറ് തൈയിൽ നിന്ന് അഞ്ച് വർഷമായപ്പോൾ അതിൻ്റെ വളർച്ചയായിട്ടുള്ളൂ, അതിനെക്കൊണ്ടുള്ള വരുമാനമായിട്ടില്ല. എങ്കിലും ശരാശരി ഒരു അമ്പത് കിലോ, ഒരു കിലോ എന്ന് പറഞ്ഞാൽ പതിനാറ് നാരങ്ങ ഞാൻ എണ്ണി കാണിക്കാം, പതിനാറ് അല്ലെങ്കിൽ പതിനഞ്ച്, അതാകുമ്പോൾ ഒരു കിലോ ആയി. സാധാരണ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആ ചെറിയ നാരങ്ങ ആണെങ്കിൽ ഇരുപത്തെട്ടെണ്ണം, ഇത് അത് സ്റ്റൈലാണ്. ഇത് നമുക്ക് നല്ല ആ മാംസമുള്ള നാരങ്ങയാണ്.
അത് ഇത് ഫുള്ളി ഓർഗാനിക്കാ, ജൈവമാണിത്.
പിന്നെ ലെമൺ ജ്യൂസൊക്കെ അടിക്കുന്നവർക്കാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. നല്ല മണവും രുചിയാണെന്ന് കൊണ്ടുപോകുന്നവരെല്ലാം പറയുന്നുണ്ട്.
അപ്പോൾ ഇത് പറയുന്ന നല്ല വെയിലുള്ള സ്ഥലത്താണ് ഇത് നട്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മുടെ ചൂടുള്ള സമയത്ത് ജലസേചനത്തിനൊക്കെ വല്ലതും
കൃഷിഭവനിലെ നമ്മുടെ അഡ്വൈസ് പ്രകാരം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാൻ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട്. ചൂട് സമയത്ത് വെള്ളം അടിക്കുന്ന ഒരു കിണറൊക്കെ കുത്തി ഡ്രിപ്പ് ഇറിഗേഷൻ, അതിന് സബ്സിഡിയൊക്കെ കിട്ടി. പക്ഷേ ഡ്രിപ്പ് ഇറിഗേഷൻ ഇല്ലാതെ ഒരു അഞ്ച് വർഷം നിന്ന്, നാല് അഞ്ച് വർഷത്തോളം നിന്ന് ഒരു കുഴപ്പം പറ്റില്ല. നൂറ് മൂട് വെച്ചതിൽ നൂറ് മൂടും നല്ല ക്ലിയറായിട്ട് നിന്ന്. എന്നാലും ചൂട് സമയത്ത് ഈ നാരകം ഉണങ്ങത്തില്ലെന്നുള്ള കാര്യം നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി.
പക്ഷേ ഇത് നമ്മൾ ഇങ്ങനെ ജലസേചനമൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ വളർച്ച ഇച്ചിരി കൂടെ നല്ലതായിട്ട് വരും, വിളവ് നല്ലതായിട്ട് കിട്ടും.
കൂടും, ഓരോ ദിവസവും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ വർഷം കഴിയുമ്പം ഇപ്പം കിട്ടുന്നതിനേക്കായും ഒരു മുപ്പത് പെർസെൻറ്റേജ് വെച്ച് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അത് വന്ന് കാണുന്നവർക്ക്, ഞാൻ ഇതിൻ്റെ തൈ വേണമെന്നും പറഞ്ഞാൽ പലരും നമ്മളിലേക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ തൈ തയ്യാറാക്കുന്നുണ്ടോ നിങ്ങൾ?
ലെയറിങ് മൂലം നമ്മൾ എല്ലാത്തിൻ്റെയും തൈ കൊടുത്തു, ഇതിൻ്റെ തയ്യാറാക്കി വെക്കുന്നുണ്ട്.
പക്ഷേ ലെയർ ലെയറിംഗ് ഒക്കെ സ്വന്തമാണോ ചെയ്യുന്നതോ?
സ്വന്തമായിട്ട് അറിയാം, ഞാനും കൂടും. പക്ഷേ കെ വി കെയിലെ അവർ, ഞാൻ ഇവിടുത്തെ നമ്മുടെ കൃഷിഭവൻ്റെ വിളക്കുടി കൃഷിഭവൻകാർ നമ്മളെ മിക്കവാറുള്ള എല്ലാ കോഴ്സുകൾക്കും വിടും. ഞാൻ മിക്കവാറും
ഇതൊക്കെ ഇപ്പം സ്വന്തം ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടോ ലെയറിംഗ് ഒക്കെ ചെയ്യുന്ന?
കോൺഫിഡൻസ് ഉണ്ട്, സ്വന്തമായിട്ട് ചെയ്യും, തന്നെ ചെയ്യും, സമയമുള്ളപ്പം ചെയ്യും. പിന്നെ രണ്ട് മൂന്ന് കെ വി കെയിലെ അവർ വന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട് വെള്ളി ശനി ഞായർ ദിവസങ്ങളിലൊക്കെ. പിന്നെ കൃഷിഭവനിലെ അവർ എപ്പോഴും എന്ത് കാര്യം ചെയ്താലും അവർക്ക് ചോദിച്ച് അവരന്നേരം നമുക്ക് വേണ്ടുന്ന അഡ്വൈസ് തരും.
ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ നല്ലതാണ് പറഞ്ഞത്, ഈ പരിശീലനം, ഏത് ട്രെയിനിങ് ഉണ്ടെങ്കിലും താങ്കൾ പോകുമെന്ന് പറഞ്ഞ്.
പോവും.
അപ്പം മിക്ക ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നമാണ് പറയും, നമ്മുടെ ഒരു ദിവസം വേസ്റ്റായി പോകുന്നുള്ള ചിന്താഗതിയുള്ള ആൾക്കാരും ഉണ്ട്. ഇങ്ങനത്തെ പരിശീലനമൊക്കെ കൃഷി വകുപ്പുണ്ട്, കെ വി കേസുണ്ട്, മറ്റ് കാർഷിക സർവകലാശാലയുണ്ട്, ഇവരൊക്കെ ഇങ്ങനെ ട്രെയിനിങ്സ് നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ആൾക്കാർ ചിലപ്പം കുറച്ച് പുറമോട്ട് പോകും ഇതിൽ. പക്ഷേ ഇങ്ങനത്തെ ട്രെയിനിങ്സിൽ പോകുന്ന എന്തായാലും എപ്പോഴും നല്ലത് തന്നെ.
വളരെ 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 നല്ല കാര്യമാണ്. പോവാത്തവർക്ക് ഇത് ആൾക്കാർക്ക് ഈ കൃഷിഭവൻ എന്ന് പറയുമ്പോൾ ഒരു വേറെ തെറ്റിദ്ധാരണയാണ്, ഒന്നുമില്ല അതാ ഇതാണ്. പക്ഷേ നമ്മൾ പോയി കഴിഞ്ഞാൽ, ഞാൻ വെള്ളയാണി കാർഷിക കോളേജിൽ പോയിട്ടുണ്ട്. അവിടുത്തെ ഒരു മാഡം ഉണ്ട്, എന്തോ ബിന്ദു മാഡം, പുള്ളിക്കാരി നമുക്കിതിൻ്റെ പിക്കിൾസ് ഉണ്ടാക്കുന്നതിനെപ്പറ്റി ഫുൾ അഡ്വൈസ് തന്നു. ഏത് സമയം വിളിച്ചോളാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുന്ന് എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റും തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ അവിടെ പോയിട്ടുണ്ട്.
മിത്രനികേതൻ കെ വി കെ ഉണ്ട്,
പിന്നെ പെരിങ്ങോട്ടുമല രണ്ട് ഫാം പോയിട്ടുണ്ട്. അവിടെ അവിടെ വെച്ചാണ് ഈ ലെയറിങ്ങും പിന്നെ ബഡ്ഡിങ്ങും മറ്റങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചത്. അതെല്ലാം കൃഷിഭവൻ മൂലമാണ് ഞാൻ പോയേക്കുന്നത്. അല്ലാതെ പിന്നെ ജൈവവളത്തിൻ്റെ എന്ത് പാക്കേജ് വന്നാലും പഠിപ്പിക്കുന്നത് പറഞ്ഞാലും ഞാൻ പോയിട്ടുണ്ട്. മിക്കവാറും എല്ലാം അറിയാം, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
ഞാൻ അതേ ഉപയോഗിക്കുന്നുള്ളൂ. നമുക്ക് വെറുതെ പൈസ കൊടുത്ത് കളയേണ്ട കാര്യമില്ലല്ലോ. ഒരു ചാക്ക് രാസവളത്തിന് ഏതാണ്ട് കോംപ്ലക്സൊക്കെ ആണെങ്കിൽ ആയിരത്തി മുന്നൂറിൽ പുറത്ത് പോകും. നമുക്ക് വെറും ഒരു രണ്ട് ചാക്ക് കോഴിവളം ഉണ്ടെങ്കിൽ അതിനേക്കായും ആദായം തരുന്ന രീതിയിൽ നമുക്കത് റീപ്രൊഡക്റ്റ് ചെയ്തിട്ട് സുഖമായിട്ട് സമ്പുഷ്ടീകരിച്ച് ചെടികളുടെ മൂട്ടിലിടാം.
സമ്പുഷ്ടീകരിച്ചൊക്കെ നല്ലപോലെ.
അന്നേരം ഇതല്ലേ ലാഭം.
അപ്പോൾ ഈ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് കാന്താരിയും ഈ ഗോമൂത്രവും പിന്നെ അല്പം ശർക്കരയും കൂടെയൊക്കെ ചേർത്ത് വെളുത്തുള്ളി പുളിപ്പിച്ചെടുത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു കീടവും വരത്തില്ല.
പുളിപ്പിച്ചെടുക്കാം. ഞാൻ ഈ കാര്യം ചോദിക്കാൻ പോകുമായിരുന്നു, ഈ നാരകത്തിൽ കീടങ്ങളും രോഗങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടോ, പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ചെറുതായിട്ട് ചാഴിയുടെ ശല്യം. അതിന് നമ്മളിത് മാത്രം അതിൻ്റെ നാര നാരകത്തിൻ്റെ ഇലയുടെ മണം ഒന്ന് മാറ്റാൻ എന്തെങ്കിലും തളിച്ചാൽ മതി. പെരുവണവും നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയും കൂടെ ഒരു കിലോ എടുത്ത് തിളപ്പിച്ച് രണ്ട് ലിറ്ററിൽ നിന്ന് ഒരു ലിറ്ററോളം ആക്കിയിട്ട് അന്നേരം നമുക്ക് ചെയ്യാം. അത് പിന്നെയും യൂസ് ചെയ്താലും പിന്നെ ഇതിൻ്റെ ഒരു ശല്യമില്ല. പിന്നെ എനിക്ക് നൂറ് തൈകളോളം ഉണ്ടായതുകൊണ്ട് ഇതിൻ്റെ യാതൊരു കീടബാധയും ഏൽക്കുന്നില്ല.
അപ്പം അങ്ങനത്തെ പ്രശ്നം പ്രതിസന്ധിയായിട്ട് വന്നിട്ടില്ല, രോഗങ്ങളും അങ്ങനൊന്നും കണ്ടിട്ടില്ല.
പ്രശ്നമൊന്നും വന്നിട്ടില്ല, ഒന്നുമില്ല. പിന്നെ പറയുകയാണെങ്കിൽ പന്നികളുടെ ശല്യം ഇതിൻ്റെ അരിക്ക് വരുന്നില്ല. മലയണ്ണാൻ വരത്തില്ല, പന്നി വരത്തില്ല, കുരങ്ങിനെ ഇതുവരെ കണ്ടിട്ടില്ല. സാധാരണ ഈ മുള്ളുകൊണ്ട് ഈ നാരകത്തിൻ്റെ സ്മെല്ല് ഇതിനൊന്നും പിടിക്കുന്നില്ല. താഴെ ഒരെണ്ണം വീണ് കഴിഞ്ഞാൽ നമുക്ക് ദിവസം പറക്കാം. ചിലപ്പോൾ ദിവസം രാവിലെയും വൈകിട്ടും ഞങ്ങൾ പറക്കാൻ പോകും. ഇല്ല എന്നുണ്ടെങ്കിൽ അല്ലാത്ത ദിവസം രാവിലെ പോയാലും എലി കടിക്കത്തുമില്ല. നാരകത്തെ നാരങ്ങയിൽ അങ്ങനെ ഒരു ശല്യങ്ങൾ നമുക്കുണ്ടാകത്തില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളും ഇതിലില്ല.
ആ ഇല്ല. രാസവളവും പിന്നെ മറ്റൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ഇത് തറയിൽ കിടന്നാലും അഴുകി പോകത്തുമില്ല.
ഇതിൻ്റെ ഷെൽഫ് ലൈഫ് നല്ല നല്ല ഷെൽഫ് ലൈഫാണ് അല്ലേ?
ആ ഉണ്ട്, നല്ല നല്ലതാണ്. ആ ആ കറക്റ്റ്.
അപ്പോൾ ഇതെങ്ങനെയാണ് ഹാർവെസ്റ്റിംഗ്? താങ്കൾ പറയുന്ന മാതിരി താഴെ വീഴുന്ന പറക്കിയെടുക്കുവാണോ അതോ നമ്മൾ നല്ല മെച്യൂർ ആവുമ്പോൾ അത് പറിച്ചെടുക്കുവാണോ? എങ്ങനെ ചെയ്യുന്നത്?
അത് നമ്മൾ ഇപ്പം ഏതെങ്കിലും ഒരു കല്യാണത്തിനൊരു ഓർഡർ വന്ന് ഒരു എണ്ണൂറ് നാരങ്ങ വേണം, അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് നാരങ്ങ വേണം. അന്നേരം നമ്മൾ താഴെ വീണ രണ്ട് ദിവസം കൊണ്ടുള്ള കളക്ട് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം വിളഞ്ഞത് പറിക്കുകയും ചെയ്യും. വിളഞ്ഞത് പറിച്ച് നമ്മൾക്കൊരു കറക്റ്റ് ഒരു ആറ് അല്ലെങ്കിൽ ഏഴ് ദിവസം നമ്മൾ ഇത് വെച്ചാൽ നല്ല മഞ്ഞ കളർ വരും.
നമ്മൾ ആർട്ടിഫിഷ്യൽ ഒന്നും അതിൻ്റെ അകത്ത് ചെയ്യുന്നില്ല.
ചേർക്കാതെ ചെന്ന് കഴിഞ്ഞാൽ ആ കറക്റ്റ് ഏഴ് ദിവസം ആറ് ദിവസം വെച്ച് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളർ വരും.
അപ്പോൾ ഇതിൻ്റെ വിപണി എങ്ങനെയാണ്? ഇങ്ങനെ ഓർഡേഴ്സൊക്കെ വരും, അങ്ങനെയാണോ നമ്മളത് വിൽക്കുന്നത്?
നമ്മൾക്ക് ഇപ്പം കൊടുക്കാൻ എനിക്ക് സാധനം തികയുന്നില്ല. അതിൻ്റെ കൂടെ ഒരു പിക്കിൾസ് കൂടെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിലത്ത് നിൽക്കാൻ ഒക്കില്ല. ആ രീതിയിലുള്ള കല്യാണത്തിന് നല്ല ഓർഡറുണ്ട്, വലിയ നാരങ്ങയുണ്ട്, കല്യാണത്തിന് നല്ല ഓർഡറുണ്ട്. പിന്നെ ഈ മറ്റേ കാറ്ററിംഗുകാർ ചോദിക്കും, ഞങ്ങളിപ്പം അച്ചാറിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഏതാ ലേബലില്ലാതെ അവർ അവർ പറഞ്ഞ അതേ ട്രഡീഷണൽ നമ്മൾ
ബൾക്ക് ഓർഡറായിട്ട് കിട്ടുമ്പോൾ നമ്മളങ്ങനെ കൊടുക്കുന്നത്.
ഉണ്ടാക്കി എത്ര കിലോ വെച്ച് കൊടുക്കുന്നുണ്ട് അവർക്ക്. അങ്ങനെല്ലാം പോകുന്നുണ്ട്. നമുക്കിന്നും ഇത് തികയാത്ത ഒരു ഇതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല, ഞാൻ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പം എൻ്റെ തൈ കൊടുത്തിട്ടുണ്ട്. ആ കൊണ്ടുവച്ചവർ ഈ സീസണിൽ വെച്ചവർ തന്നെ പറഞ്ഞ് പൂത്തു കായ്ച്ചു. ഞാൻ പറഞ്ഞ് സന്തോഷം, എല്ലാവർക്കും സന്തോഷമായിട്ടാണ് പറയുന്നത്, കേട്ടവരെല്ലാം പറയുന്നത് സന്തോഷം.
പിന്നെ ഈ പറഞ്ഞ മാതിരി നിങ്ങളിത് ജൈവ രീതിയിലാണ് ചെയ്യുന്നത്, ഒരു കാര്യവും വേണ്ടാത്തൊന്നും അതിൻ്റെ അകത്ത് ഇടുന്നില്ല.
ഇടുന്നില്ല,
അപ്പോൾ ഇതിൻ്റെയൊക്കെ പിക്കിളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ഡിമാൻഡും കാണും.
കാണും, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു പദ്ധതിയിലാണിപ്പം ഒരു ബ്രാൻഡ് നെയിമൊക്കെ ചെയ്തിട്ട് ചെയ്യണമെന്ന്.
ആണ് ചെയ്തിട്ട് ഇറക്കണം,
ഇപ്പോൾ ഒരു നൂറ് മൂടുണ്ടെന്ന് പറഞ്ഞു, ഇത് ഇനി ഇച്ചിരിയും കൂടെ കൂട്ടാനുള്ള വല്ലതും പ്ലാനുണ്ടോ?
വിപുലീകരിക്കാനുള്ള പ്ലാനുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
നാരകം തന്നെ.
നാരകം തന്നെ. ഞാനിപ്പം ഒരു വയൽ ഏതാണ്ട് ഒരേക്കറോളം വയൽ അല്ലാതെ ജൈവ കൃഷി കൂടെ വാഴയും മറ്റുമൊക്കെ നട്ടിട്ടുണ്ട്. ഇതെല്ലാം കൃഷി വകുപ്പ് നല്ല സന്തോഷം, നല്ല സന്തോഷവും നല്ല സന്തോഷത്തിൽ മുന്നോട്ട് നീങ്ങുന്നു.
അപ്പം കൃഷിയിലൊരു താല്പര്യമുണ്ട്. അത് ഈ നാരക കൃഷി ആ സൈഡിൽ വേറെ ആൾക്കാരൊക്കെ ചെയ്യാറുണ്ടോ?
ഇവിടെ ആരുമില്ലല്ലോ തമിഴ്നാടിന്.
ആരുമില്ല,
ഇപ്പോഴത്തെ നമുക്ക് ഒരു കല്യാണത്തിന് ഒരു ദക്ഷിണ കൊടുക്കണമെങ്കിൽ തന്നെ ആ നാരങ്ങ തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരണം.
പുറത്തുനിന്ന് വേണം.
അതിനൊരു മാറ്റം വരുത്തുക. അതിനാണ് നമ്മളിപ്പം എല്ലാവർക്കും തൈ കൊടുത്ത് എല്ലാവരെയും നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ദുഷ്പേര് എല്ലാവർക്കും അറിയാം, നാരകം നട്ടടം ചൊല്ലൊക്കെ ഉണ്ട്, അത് നമ്മൾ പറയുന്നില്ല അതിനെപ്പറ്റി.
പക്ഷെ അത് എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പം നല്ലപോലെ ചെയ്ത് നല്ലപോലെ വരുന്നുണ്ടല്ലോ.
അല്ലേ ചിലർ പറഞ്ഞ് ഇതിൻ്റെ ആദായം എടുക്കാൻ നീ കാണത്തില്ല എന്നൊക്കെ നമ്മളെ ഏതാ പിന്തിരിപ്പിച്ചവർ അവരിപ്പോൾ സന്തോഷത്തോടെ പറയുന്നത്, എടാ രാജു നീ ചെയ്തത് നന്നായി എന്നാണ് പറയുന്നുള്ളൂ.
കൃഷി കൃഷി തന്നെ.
കൃഷി കൃഷി എന്നല്ലേ, അത് ഐശ്വര്യത്തിൻ്റെ ഒരു ഒരു മുന്നിൽ നിൽക്കുന്ന ഒരു സാധനമാണ് ഈ നാരങ്ങ.
നാരങ്ങ.
അത് നമ്മുടെ നാട്ടിലില്ല. തമിഴ്നാട്ടിൽ എല്ലാവരും മിക്കവാറും ഉള്ള തോട്ടങ്ങളുണ്ട്. അങ്ങൊരു ലെമൺ സിറ്റി വരെ ഉണ്ട്. ആ മനുഷ്യരുണ്ടല്ലോ, അവർക്ക് പ്രശ്നമില്ല, അവരെല്ലാം ജീവനോടുണ്ടല്ലോ, പിന്നെന്ത് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു.
അവർക്ക് പ്രശ്നമൊന്നുമില്ല. അതെ അതെ. എനിവേ രാജൻജി, താങ്കൾ ഈ നാരക കൃഷി ഒരു നൂറ് മൂടുണ്ട്, ഒരു മാതൃകമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്, ജൈവ കൃഷിയാണ് ചെയ്യുന്നത്.
അത് ഇവിടുത്തെ നമ്മുടെ ഇവിടെ കുഞ്ഞുങ്ങളുടെ കൂടെ പഠിക്കുന്ന പിള്ളേരെല്ലാം വരും. അവർക്ക് നമ്മളിത് പറക്കാനും പറിക്കാനും എല്ലാ സൗകര്യവും ഉണ്ടാക്കും. അവർക്ക് ഭയങ്കര സന്തോഷം. അവർ പറയുന്ന ഒരു രണ്ട് മൂടെങ്കിലും ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് നടും. അത് വാഴക്കൊല വെട്ടിക്കാനായാലും അവർക്ക് ഈ നല്ലൊരു മാതൃക, അവർക്ക് ഒരു ആവേശം ഉണ്ടാക്കിയാണ് നമ്മുടെ തോട്ടം കണ്ടിട്ട് പലരും പോകുന്നത്.
ഈ ഒരു രീതി ഇനി മുന്നോട്ട് പോകട്ടെ എന്നുള്ള ആശംസകളുണ്ട്. ഇനി ഇത് വിപുലീകരിക്കുന്ന കാര്യം താങ്കൾ സൂചിപ്പിച്ചായിരുന്നു, ഇനി ഇനി മുന്നോട്ട് തന്നെ പോകട്ടെ.
അതെ, ആ
താങ്കൾ ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ച് വളരെ നന്ദി.
Okay, thank you sir.